നമസ്തേ. ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചത്തെ ഫലം. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം, കർക്കിടകം, മീനം രാശിക്കാർക്ക് ഗുണകരവും തുലാം, കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കന്നി, വൃശ്ചികം, ധനു, മകരം രാശിക്കാർക്ക് ദോഷവും ഇടവം, മിഥുനം, ചിങ്ങം രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള സമയം ആണ്. ഇത് ചാരഫലമാണ്. ഇത് പരിഹാരമുള്ളതാണ്. നന്നായി നാമം ജപിക്കുക, ക്ഷേത്രദർശനം നടത്തുക, ഹോമജപാദികൾ നടത്തുക തുടങ്ങിയവയെല്ലാം കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നവയാണ് ചാരഫലം. ഇത് ജാതകത്തിൽ ഗുണകരമായ അവസ്ഥയുണ്ടെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങൾക്ക് അങ്ങനെയും ചെറിയൊരു പരിഹാരമാവും. എങ്കിലും നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ ഇതിന് പരിഹാരമാണ്. പക്ഷെ ജാതകഫലം അതേപോലെ ആവില്ല. അതുകൊണ്ടാണ് ഞാൻ പരിഹാരങ്ങൾ പറയാത്തത്. പരിഹാര കർമ്മങ്ങൾ ചെയ്യണവർ ജാതകം പരിശോധിപ്പിച്ച് തന്നെ ചെയ്യാം. കൃത്യമായി ഏത് ദേവതയൊക്കെയാണ് ഇപ്പോൾ ആരാധിക്കേണ്ടതെന്നൊക്കെ അറിയണമെങ്കിൽ ജാതകം പരിശോധിക്കണം. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ഇനി ഓരോ നാളും പറഞ്ഞ് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം. മേടക്കൂറുകാർക്ക് ശുഭകരമാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമാണെങ്കിലും ഒരു ചെറിയ ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടും. ചെറിയൊരു ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഉണ്ടാകും. പൊതുവെ എന്നാലും ബാക്കി എല്ലാ കാര്യത്തിലും പൊതുവെ അനുകൂലമാണ്. മറ്റുള്ളവരുടെ അംഗീകാരവുമൊക്കെ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ഒരു ഊർജ്ജസ്വലതയൊക്കെ അനുഭവപ്പെടുന്ന സമയമായിരിക്കും. സുഹൃത്തുക്കൾ അനുകൂലമാണ്. അതുപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കൊരു പരിധിവരെ അനുകൂലമായിരിക്കും. വിദ്യ ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ജ്ഞാനം ഒക്കെ ഉണ്ടാകും. അതേപോലെ ധനവും മക്കളിൽ നിന്നുള്ള ഗുണകരമായ അനുഭവങ്ങളും ഉണ്ടാകും. തൊഴിൽ രംഗത്തും പൊതുവെ അനുകൂലം ആയിരിക്കും.
ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് കഠിനദോഷം തന്നെയാണ്. കുറേ കാലത്തേക്ക് അതുണ്ടാവും. എങ്കിലും ഇടവം രാശിക്കാർക്ക് കഠിനദോഷമാണ്. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും ഉണ്ടാകും. സ്വന്തമായി ഒരു കാര്യം ചെയ്യാനുള്ള ഒരു കെൽപ്പ് കുറവ് അനുഭവപ്പെടും. എല്ലാത്തിനും ഒരു സംശയം തോന്നും. അലസതയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. സാമ്പത്തികമായി പല പ്രയാസങ്ങളുണ്ടാവും. കുടുംബജീവിതത്തിൽ അസ്വസ്ഥതയുണ്ടാവും. തൊഴിൽ രംഗത്തും ഉണ്ടാകും. സഹോദര സ്ഥാനീയരുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം മിഥുനം രാശിക്കാർക്കും കഠിനദോഷമുള്ള സമയം തന്നെയാണ്. എങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം കുടുംബജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ അലസത, ആത്മവിശ്വാസക്കുറവ്, മാ ഒരു ശക്തിക്ഷയം, ഐശ്വര്യക്കുറവൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. സഹോദര സ്ഥാനീയരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. സാമ്പത്തികമായി ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തൊഴിലാളികളോ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ തൊഴിലാളികളുമായിട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. ഒരു ആത്മവിശ്വാസവും സ്വന്തം കാര്യത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ കഴിയുമെന്ന ഒരു തോന്നലും മുടങ്ങിക്കിടന്ന ചില കാര്യങ്ങൾ പുനർജീവിപ്പിക്കാനുള്ളൊരു മനസ്സും ഒക്കെ ഈ ദിവസം ഉണ്ടാകുന്നതാണ്. എല്ലാത്തിനും ഒരു ശക്തിയും ധൈര്യവും ഒക്കെ ലഭിക്കും. അതുപോലെ ദൈവാധീനമുള്ള സമയമായതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളും മറ്റുമൊക്കെ നടന്നു കിട്ടും. കുടുംബത്തിൽ നിന്നാണെങ്കിലും ഒരു സപ്പോർട്ടൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ചില മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. എങ്കിലും കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ടാകുന്നുള്ളത് കൊണ്ട് പുതിയ കാര്യങ്ങൾ ഗുണകരമായി തീരും. ചിങ്ങം ചിങ്ങം രാശിക്ക് കഠിന ദോഷമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക് ഒരു പരിധിവരെ കാര്യങ്ങൾ അടുത്ത് എത്തി എത്തപ്പെടും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. ബന്ധുക്കളിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. വളരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വാക്കുകൾ മൂലം നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന സമയം കൂടെയാണ്, സുഹൃത്തുക്കൾ വാക്കുകൾ ഒക്കെ മൂലം. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാത്തിൽ നിന്നും പുറകിലേക്ക് വലിക്കും. ദൈവാധീനക്കുറവ് എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം സൃഷ്ടിക്കും. കുടുംബത്തിൽ നിന്ന് പല കാര്യങ്ങളിലും ആഗ്രഹിക്കുന്ന രീതിയിൽ സപ്പോർട്ടൊന്നും കിട്ടില്ല.
തൊഴിൽ രംഗത്താണെങ്കിലും മനസ്സിന് പ്രയാസവും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. കന്നിരാശി. ഈ ചിങ്ങരാശി എന്ന് പറഞ്ഞാൽ മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗമാണ് കേട്ടോ. ഇനി കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിരാശി. കന്നിരാശിക്ക് ദോഷകരമായ ദിവസമാണ്. ഒരു ആത്മവിശ്വാസക്കുറവും സ്വന്തം കാര്യത്തിൽ വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ കഴിയാതെ വരികയും അലസതയും എല്ലാ കാര്യത്തിനും ആരോ ഒരാളിങ്ങനെ പുറകിൽ നിന്ന് പുറകോട്ട് വലിക്കുന്ന പോലൊരു അനുഭവമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സുഹൃത്തുക്കൾ അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. അതേപോലെ തന്നെ ബന്ധുക്കള്, വാക്കുകൾ, സുഹൃത്തുക്കൾ ഇതൊന്നും അത്ര അനുകൂലമായിരിക്കില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ശ്രദ്ധിക്കണം എന്നർത്ഥം. ജീവിത പങ്കാളി എന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാഹനത്തിൽ ചെന്ന് കയറുകയാണെങ്കിൽ അവരെ ഉപദ്രവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മ ഈ ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് ചെന്ന് കയറിയാൽ ഈ ദോഷം അവർക്കും ബാധിക്കുമാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള അവസ്ഥകളൊക്കെ ഒന്ന് ഒഴിവാക്കുക. അങ്ങനെ ഇതൊക്കെ ശ്രദ്ധിക്കുക. തുലാം രാശി. തുലാം രാശി ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എല്ലാ കാര്യത്തിലും ഒരു ആത്മധൈര്യമൊക്കെ പ്രകടിപ്പിച്ച് മുന്നോട്ട് കുതിക്കുന്ന ഒരു ദിവസമായിരിക്കും. ഒരു ഐശ്വര്യവും ഒരു ശക്തിയുമൊക്കെ പ്രദാനം ചെയ്യും. കുടുംബത്തിലുള്ളവരുടെ പിന്തുണയും ജീവിത പങ്കാളിയുടെ പിന്തുണയും ഒക്കെ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. എന്നാൽ സുഹൃത്തുക്കളും സഹോദരങ്ങളും അത്ര അനുകൂലമായിരിക്കില്ല. ദൈവാധീനം കുറയുന്ന സമയമായതുകൊണ്ട് എല്ലാത്തിനും ചില തടസ്സങ്ങളൊക്കെ കാണിക്കും, തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച്. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്ക് ദോഷകരമായ സമയമാണ്. എങ്കിലും വൃശ്ചികം രാശിക്ക് ദോഷകരമായ സമയമാണെങ്കിലും ദൈവാധീനം ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ നിന്നൊരു സമാധാനമൊക്കെ അതുകൊണ്ടുണ്ടാവും. ആരോഗ്യകാര്യങ്ങളിലും ചെറിയ മേന്മയൊക്കെ ഉണ്ടാകുമെങ്കിലും എല്ലാത്തിനും ഒരു അലസതയായിരിക്കും. എന്ത് കാര്യം ശരിയാവോ ശരിയാവോ എന്ന് സംശയിച്ച് ആ ദിവസം അങ്ങനെ കളയും. സഹോദര സ്ഥാനീയരായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാവും. തൊഴിൽ രംഗത്ത് പ്രയാസങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ഇനി ധനു. ഈ വൃശ്ചികം എന്ന് പറയുന്നത് വിശാഖ അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ടയാണ് കേട്ടോ. ഇനി ധനുരാശി. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനു. ധനുരാശിക്ക് ദോഷമാണ്. കഠിന ദോഷത്തിൽ അല്പം കുറവ് വന്നിട്ടുണ്ട്. ഇന്ന് ദോഷമായിരിക്കുമെങ്കിലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. കുടുംബജീവിതത്തിൽ കുറച്ച് സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. തൊഴിൽ രംഗത്തും ഒരാശ്വാസം കിട്ടും. എന്നാൽ ആത്മവിശ്വാസമൊന്നും വീണ്ടെടുക്കാൻ പാകത്തിനായിട്ടില്ല. സഹോദര സ്ഥാനീയരുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, തൊഴിൽ രംഗത്ത് ചില ശത്രുക്കൾ മൂലമുള്ള ഉപദ്രവങ്ങൾ ഒക്കെ ഉണ്ടാകും. എന്നാൽ ഒരു ദൈവാധീന കുറവ് എപ്പോഴും ഉണ്ടാകും. അതേപോലെ മദ്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ അതൊക്കെ ഒന്ന് അന്ന് ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുക. അനുകൂലമായ ദിവസമല്ല എന്നുള്ളത് കൊണ്ട്. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം മകരം രാശിക്ക് ദോഷകരമാണ്. ആത്മശക്തിയൊക്കെ കുറയുന്ന സമയമാണ്. ആരോഗ്യം അനുകൂലമല്ലാത്തൊരു ദിവസമായിരിക്കും. സുഹൃത്തുക്കളും മറ്റുള്ളവരൊക്കെ നിന്നും ചതിയൊക്കെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് അല്പപ്രയാസങ്ങളും അപമാനമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരാം. എന്നാൽ ദൈവാധീനമുണ്ട്. കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ടും കിട്ടും. കുംഭം ഗുണദോഷ സമ്മിശ്രമാണ്. ആത്മവീര്യക്കുറവും തൻ്റെ കുടുംബത്തിലുള്ളവരുടെ സഹകരണം കൊണ്ട് മറികടക്കാനായിട്ട് കഴിയും. ജീവിത പങ്കാളി അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറവുള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു പിന്നോട്ടടി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച് ഈ മദ്യമൊക്കെ കഴിക്കുന്നവർ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊന്ന് ശ്രദ്ധിക്കുക ഈ ദിവസങ്ങളിൽ. ഈ അനുകൂലമല്ലാത്ത ദിവസം അതൊക്കെ ശ്രദ്ധിക്കണം. മീനം രാശി, കുംഭം എന്ന് പറഞ്ഞാൽ അവിട്ട അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യമുക്കാല്. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം മീനം രാശിക്ക് ശുഭകരമാണ്. ഒരു എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസമൊക്കെ പ്രകടിപ്പിക്കുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ ഒരു പിൻബലം ഉള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. എന്നാൽ ദൈവാധീനം കുറവായതുകൊണ്ട് ഇവരൊക്കെ അനുകൂലമാണെങ്കിലും അതിൻ്റെ ഒരു ഗുണഫലം കുറവായിരിക്കും. തൊഴിൽ രംഗത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും നമസ്തേ.